ഈ പ്രപഞ്ചമേ പഞ്ചഭൂതങ്ങളാൽ ആക്കപ്പെട്ടതാണ്. അതുപോലെ അണ്ടത്തിലുള്ളത് പിണ്ഡം. പിണ്ഡം എന്ന് വെച്ചാൽ നമ്മുടെ ദേഹം. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളെ നമ്മൾ തൊഴുത് പഞ്ചഭൂതങ്ങളുടെ പ്രൊപ്പോർഷൻ നമ്മുടെ ദേഹത്ത് കറക്റ്റായിട്ടിരുന്നാൽ നമുക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഫിസിക്കൽ ഹെൽത്തുണ്ട്, മെൻ്റൽ ഹെൽത്തുണ്ട്, ബാക്കി ഹെൽത്തെല്ലാം തന്നെത്താനെ അതിൻ്റെ പുറയിൽ വരും. അപ്പം ഈ പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ് ആകാശം. അപ്പം ഈ ആകാശത്തിൽ വെച്ചിരിക്കുന്ന റെക്കോർഡിന് പേരാണ് Akashic Record. ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയാൽ കള്ളന്മാരുടെ റെക്കോർഡ്സ് ഉണ്ട്, കള്ളന്മാരുടെ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ പോയാൽ പേഷ്യൻസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ഫയൽ ഫയലായിട്ട് അടുക്കി വെച്ചിരിക്കും. അതൊക്കെയാണ് റെക്കോർഡ്. ഇതിൽ ആരുടെ റെക്കോർഡാണ്? ആകാശത്തിൽ ആരുടെ റെക്കോർഡാണ് എഴുതി വെച്ചിരിക്കുന്നത്? നമ്മളുടെ തന്നെയാണ്. ഈ ലോകത്തിലുള്ള ഓരോ മനുഷ്യൻ്റെയും കാര്യങ്ങൾ, ഓരോ മനുഷ്യൻ്റെയും ആത്മാവിൻ്റെ അത് എ ടു ഇസഡ് ആകാശത്തിൽ കുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിനാണ് ആകാശിക് റെക്കോർഡെന്ന് പേര്.